IPL മികച്ച പ്രകടനത്തോടെ എതിരാളികളെ ബഹുദൂരം പിന്നിലാക്കി കുതിക്കുന്ന രാജസ്ഥാൻ റോയൽസിന് ഒരു വമ്പൻ തിരിച്ചടി പ്ലേ ഓഫ് മത്സരങ്ങളിൽ ഉണ്ടാകും എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാജസ്ഥാനെ പല വിഷമഘട്ടത്തിലും ഒറ്റയ്ക്ക് തോളിലേറ്റി വിജയതീരം എത്തിച്ച അവരുടെ സ്റ്റാർ പ്ലെയർ ഓപ്പണറുമായ ജോസ് ബട്ട്ലർ പ്ലേ ഓഫ് മത്സരങ്ങളിൽ ടീം വിടാനാണ് സാധ്യത എന്ന വാർത്തകളാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. നിലവിൽ ഇംഗ്ലണ്ടിൻ്റെ T20 ലോകകപ്പ് ടീമിൻ്റെ ക്യാപ്റ്റനാണ് ജോസ് ബട്ട്ലർ. എന്നാൽ ലോകകപ്പിന് മുന്നോടിയായി 4 മത്സരങ്ങളുടെ T20 പരമ്പര പാകിസ്ഥാനുമായി നടക്കുന്നുണ്ട്. ഇത് മെയ് 22-നാണ് ആരംഭിക്കുന്നത്. അതിനാൽ തന്നെ താരം ദേശീയ ടീമിനൊപ്പം ചേരുമെന്നാണ് കരുതുന്നത്. ഇതോടെ രാജസ്ഥാൻ ടീമിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാകുക. എതിരാളികൾക്ക് മുൻതൂക്കം നൽകുന്ന ഒരു കാര്യമായിരിക്കും ഇത്. മികച്ച താരങ്ങൾ ബാക്കപ്പായി ഉണ്ടെങ്കിലും ബട്ട്ലറിനോളം ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിവുള്ള താരങ്ങൾ വേറെയില്ല. അങ്ങനെ വന്നാൽ സഞ്ജു ചിലപ്പോൾ ഓപ്പണറായി ഇറങ്ങിയേക്കാം. എന്നാൽ താരം ടീമിടുന്നതുമായി ബന്ധപ്പെട്ട രാജസ്ഥാൻ റോയൽസ് ഇതുവരെ പ്രതികരണമൊന്നും നടത്തിയിട്ടില്ല. ഈ വാർത്ത ശരിയാണെങ്കിൽ T20 ടീമിൽ ഉൾപ്പെട്ട മറ്റ് ഇംഗ്ലണ്ട് താരങ്ങളും IPL വിട്ടേക്കും. Moeen Ali, Phil Salt, Sam Curran, Livingstone തുടങ്ങിയവർക്കും ദേശീയ ടീമിനൊപ്പം ചേരേണ്ടി വരും.